നത്ത് പോലെ കണ്ണ് പുറത്തേക്കിട്ടിരിക്കുന്ന BJP ദേശീയ അധ്യക്ഷൻ നദ്ദയ്ക്ക് കനത്ത തിരിച്ചടി. തെരഞ്ഞെടുപ്പിൽ BJP നേരിട്ട തിരിച്ചടിയേക്കാൾ വലിയ തിരിച്ചടിയാണ് നദ്ദ നേരിടാൻ ഒരുങ്ങുന്നത്. മണ്ണും ചാരി നിന്നവൻ പെണ്ണ് കൊണ്ട് പോയെന്ന് പറഞ്ഞ പോലെ അടുത്ത സർക്കാർ രൂപീകരിക്കുമ്പോൾ ദേശീയ അധ്യക്ഷനായി ശിവരാജ് സിംഗ് ചൗഹാനെ നിയമിക്കാനുള്ള പദ്ധതികൾ അണിയറയിൽ തകൃതിയായി നടക്കുന്നുണ്ട്. മോദി എന്ന ഒറ്റയാളെ ഫോക്കസ് ചെയ്തുകൊണ്ട് BJP വ്യക്തിക്കാണ് വോട്ട് ചോദിച്ചതെന്ന് വ്യക്തമാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ യോഗിയുടെ പിണക്കവും അമിത്ഷായുടെ കുശുമ്പും പിന്നെ നദ്ദയുടെ വെളിവില്ലാത്ത ഇടപെടലും മോദിയുടെ നാക്കും ഇതെല്ലാം കൊണ്ട് തെരഞ്ഞെടുപ്പിൽ BJPക്ക് അടിപതറി. 1 ലക്ഷത്തോളം ഭൂരിപക്ഷമുള്ള മോദിയെ പ്രധാന നേതാവായി പ്രഖ്യാപിച്ചപ്പോൾ അവിടെ തഴയപ്പെട്ടത് 3 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷം നേടിയ അമിത്ഷായാണ്. അങ്ങനെ ഒരു ഫേവർ മോദിക്ക് ചെയ്തു കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് നദ്ദയ്ക്കും ചെയ്തു കൊടുത്തുകൂടെ എന്നാണ് നമ്മുടെ ചോദ്യം. ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പെന്ന മട്ടാണ് മോദിക്കുള്ളത്. ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ ഭാഗമായ തെലുങ്ക് ദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡു ആഭ്യന്തരം ചോദിച്ചതോടെ അമിത്ഷായ്ക്കിനി അടുത്ത സർക്കാരിൽ എന്ത് റോളാണ് ഉള്ളതെന്നാണ് ഇനി ഉയരുന്ന വലിയ ചോദ്യം. ചെറുതെന്തെങ്കിലും കൊടുത്ത് ഒതുക്കാനാണ് പ്ലാൻ. BJP തനിച്ച് 400 സീറ്റ് നേടുമെന്ന പ്രഖ്യാപനം അസ്ഥാനത്താവുകയും BJPക്ക് സ്വന്തമായി കേവല ഭൂരിപക്ഷം കിട്ടാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് നദ്ദയ്ക്ക് സ്ഥാനം തെറിക്കുന്നത്. അപ്പോ പറഞ്ഞു വരുന്നത് നദ്ദയും പോയി അമിത്ഷായും പോയും യോഗിയെ തഴയുകയും ചെയ്തു. ഇനിയുള്ളത് മോദിയുടെ ഏകാധിപത്യ ഭരണമാണ്. മുസോളിനിക്കും ഹിറ്റ്ലറിനും ശേഷം അടുത്ത ഏകാധിപതിയായി ലോകം വാഴ്ത്തപ്പെടുന്ന പേര് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് തന്നെയാണ്.